അത്ഭുതകരമായിട്ടുള്ള ഒരായത്ത് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോവാണ്. ഈ ആയത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദാരിദ്ര്യത്തെ എടുത്തു മാറ്റിത്തരും എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഈ ഒരു ആയത്ത് കൊണ്ട് നമുക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യത്തിലും ബറക്കത്ത് തരും എന്നുള്ളതാണ്. അതാണ് വളരെ പ്രധാനം. നമുക്ക് ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, വാഹനമുണ്ട്, ഭവനമുണ്ട്, കുടുംബങ്ങളുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ ഇതിൽ ബറക്കത്ത് വേണം. അപ്പം ഈ കാര്യങ്ങൾക്കൊക്കെ ബറക്കത്ത് വേണം എങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് പതിവാക്കാം. ഏതാണ് ആ ആയത്ത് എന്നും ആ ആയത്തിൻ്റെ അഞ്ച് വമ്പൻ പ്രതിഫലങ്ങളും നേട്ടങ്ങളുമാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോയിലോട്ട് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. മുഴുവൻ പാപങ്ങളും റബ്ബ് പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊക്കെയും ആഗ്രഹമുള്ളൊരു കാര്യമാണ് നമ്മുടെ വീട്ടിലുള്ള ദാരിദ്ര്യത്തെ ഒന്ന് മാറ്റിക്കിട്ടണം എന്നുള്ളത്. ആ ദാരിദ്ര്യത്തെ ഒന്ന് എടുത്തു മാറ്റാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നേനെ എന്നാഗ്രഹിച്ച് കഴിയുന്നവരാണ് നമ്മളിൽ പല ആളുകളും. അള്ളാഹു നമ്മുടെ ദാരിദ്ര്യങ്ങളൊക്കെ നീക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വീട്ടിൽ ദാരിദ്ര്യമുണ്ടെങ്കിൽ വളരെ വിഷമമാണ്. ഒരു കാര്യവും സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഭക്ഷണത്തിനു പോലും ചില സമയത്ത് ദാരിദ്ര്യം കാരണമായിട്ട് വയറ് നിറയ്ക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ നല്ലൊരു വിശേഷ ദിവസം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, നല്ലൊരു വസ്ത്രം എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ കുടുംബത്തിലൊരു വിശേഷം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ദാരിദ്ര്യം കാരണമായിട്ട് അവരെ ഒന്ന് സഹായിക്കണമെന്ന് മനസ്സുകൊണ്ട് കൊതിച്ചിരുന്നാൽ തന്നെയും ഒന്ന് സഹായിക്കാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ. കാരണം എന്താ? നമുക്ക് തന്നെ ദാരിദ്ര്യം, നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം, നമ്മുടെ കുടുംബത്തിൽ ദാരിദ്ര്യം, മുഴുവൻ ദാരിദ്ര്യമാണ്. ഈ ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ സഹായകമാകുന്ന ഒരു ആയത്ത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഉണ്ട് പ്രിയപ്പെട്ടവരെ. ആ ആയത്താണ് ഇൻഷാ അള്ളാഹ് നമ്മളിന്ന് പഠിക്കുന്നത്. ആ ആയത്തിൻ്റെ അഞ്ച് വമ്പൻ നേട്ടങ്ങൾ, നമുക്കൊക്കെയും ഉപകാരപ്പെടുന്ന അഞ്ച് വമ്പൻ നേട്ടങ്ങളുമാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആയത്തെന്ന് നമുക്ക് പഠിക്കാം. നമുക്കറിയാം, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ രണ്ടാമത്തെ സൂറത്തും അതുപോലെ ഖുർആനിലെ തന്നെ ഏറ്റവും ദൈർഘ്യമുള്ള സൂറത്തുമാണ് സൂറത്തുൽ ബഖറ എന്നുള്ളത്. ഈ സൂറത്തുൽ ബഖറയിലെ ഒരായത്താണ് പ്രിയപ്പെട്ടവരെ. ഏതാണ് ആയത്ത്? സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്ത്, ആയത്തുൽ കുർസി എന്നറിയപ്പെടുന്ന പരിശുദ്ധമായ ആയത്തുൽ കുർസിയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസം നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് വിശദീകരിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ആയത്തുൽ കുർസി വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ നിലയിൽ വീട്ടിൽ പ്രവേശിക്കുമ്പോഴുള്ള ദിക്റുകളും ദുആകളും നമുക്കറിയാം. ഈ ദിക്റ് ദുആ ആകട്ടെ, അതിനൊക്കെയും ശേഷം പരിശുദ്ധമായ ആയത്തുൽ കുർസി ഒരു പ്രാവശ്യം ഒന്ന് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലുള്ള ദാരിദ്ര്യം എന്ത് ചെയ്യും? പുറം തള്ളപ്പെടും, അള്ളാഹു എടുത്തു മാറ്റിത്തരും. കാരണം എന്താണെന്നറിയോ? ഈ ആയത്തുൽ കുർസിയിൽ ഇസ്മുൽ അഅ്ലം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഇസ്മുൽ അഅ്ലം ഓതുന്ന ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സർവ്വദാരിദ്ര്യങ്ങളാകട്ടെ കഷ്ടപ്പാടുകളാകട്ടെ അള്ളാഹു എടുത്തു മാറ്റിത്തരും. അതുമാത്രമല്ല, ഈ ആയത്തുൽ കുർസി ഓതിയിട്ട് ദുആ ചെയ്യുന്ന ഒരു സദസ്സിനെ സംബന്ധിച്ച് ഇജാബത്തിന്റെ സാധ്യത ഏറെയാണ് എന്നും ഉലമാക്കൾ നമ്മ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഈ ആയത്തുൽ കുർസി നമ്മുടെ ജീവിതത്തിൽ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന അഞ്ച് വമ്പൻ നേട്ടങ്ങളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്ന. ഒന്നാമത്തെ കാര്യം, വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ഈ സൂറത്ത്, ഈ ആയത്തുൽ കുർസി എന്ത് ചെയ്യുക? പാരായണം ചെയ്യുക, ദാരിദ്ര്യം മാറ്റും. അത് നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം ബറക്കത്തുണ്ടാകും എന്നുള്ളതാണ്. എപ്പോഴാണ് ചൊല്ലേണ്ടത്? എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും മുടങ്ങാതെ എല്ലാ ദിവസവും ബറക്കത്തിനു വേണ്ടി ഒരു പ്രാവശ്യം പരിശുദ്ധമായ ആയത്തുൽ കുർസി പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ബറക്കത്തുണ്ടാകും. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു സ്വഹാബി വന്നിട്ട് വിഷമം പറഞ്ഞു, നബിയെ, ജീവിതത്തിൽ ബറക്കത്തില്ല നബിയെ എന്ന് പറഞ്ഞ ആ സ്വഹാബിയോട് മുത്തു നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത് നീ നിന്റെ ജീവിതത്തിൽ ആയത്തുൽ കുർസി ഓതാറില്ലേ എന്നുള്ളതാണ്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരട്ടെ. മൂന്നാമത്തെ നേട്ടമെന്ന് പറയുന്നത് പിശാചിൻ്റെ ഉപദ്രവം ഈ ആയത്തുൽ കുർസി ഓതുന്ന ഒരു മനുഷ്യന് ഉണ്ടാകില്ല എന്നുള്ളതാണ്. പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാകില്ല. നാലാമത്തെ കാര്യം, നാലാമത്തെ നേട്ടമെന്ന് പറയുന്നത് എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും അതിനുശേഷമുള്ള വിറുദുകൾ ഓതിക്കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധമായ ആയത്തുൽ കുർസി പാരായണം ചെയ്ത് കഴിഞ്ഞാൽ എന്താകുമെന്നറിയോ? നമ്മൾ സാധാരണ സുബഹി നമസ്കാരമാകട്ടെ, ളുഹർ നമസ്കാരങ്ങൾ, ഇങ്ങനെയുള്ള അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ട്, അൽ കരീം അർ റഹീം പോലുള്ള വിറുദുകൾ ചൊല്ലി വരാറുണ്ട്. അതിനുശേഷം നമ്മൾ ആയത്തുൽ കുർസി പാരായണം ചെയ്ത് കഴിഞ്ഞാൽ സ്വർഗം ആ മനുഷ്യന് ലഭിക്കാൻ ഒരേ ഒരു കാര്യം മാത്രമാണ് തടസ്സമുണ്ടാവുക, അത് മരണമായിരിക്കും. മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യന് സ്വർഗം ഉറപ്പാണ് എന്ന് നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരാണ്. ആയത്തുൽ കുർസിയുടെ മഹത്വമാണ് പ്രിയപ്പെട്ടവർ. ഇങ്ങനെ എണ്ണമറ്റ മഹത്വങ്ങളാണ്. അഞ്ചാമത്തെ കാര്യം, ബാങ്കിന് ശേഷം എല്ലാ ബാങ്ക് കേട്ട് അതിന് ഇജാബത്ത് കൊടുത്തതിന് ശേഷം ഒരായത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ആ മനുഷ്യന് പിന്നെ തെറ്റ് ചെയ്യാനുള്ള ഒരു ചിന്ത ഉണ്ടാവുകയില്ല, പാപം ചെയ്യാനുള്ള ഒരു തോന്നലുണ്ടാവുകയില്ല. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരട്ടെ. ആയത്തുൽ കുർസി ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ദുആ കൊണ്ട് വസിയത്തുകൾ അറിയിച്ച എല്ലാവർക്കും അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസം ക്ലാസ്സുകൾ മുടങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇനി മുതൽ വളരെ കൃത്യമായി നമ്മുടെ ക്ലാസ്സുകൾ വരുന്നതാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.